സ്നേഹമുള്ള സഹോദരങ്ങളെ, കൊടിതോരണങ്ങളില്ലാതെ, വർണ്ണവസ്ത്രങ്ങളില്ലാതെ, ആർഭാട ആരവങ്ങളില്ലാതെ, കൊട്ടിഘോഷങ്ങളില്ലാതെ, ആഘോഷയാത്രകളില്ലാതെ ഇങ്ങനെയും നമുക്ക് നബി ജന്മദിനം ആഘോഷിക്കാൻ കഴിയില്ലേ? ഇതായിരിക്കില്ലേ നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ജന്മദിനാഘോഷം? ചിന്തിക്കുക. അടുത്ത വർഷങ്ങളിലെങ്കിലും നമുക്കിതെല്ലാം ഉപകാരമായേക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. സൽക്കർമ്മങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതും ഒരു സൽക്കർമ്മം തന്നെയായിരിക്കും. ഇതിനായി നമ്മെ സഹായിച്ചത് ജമാൽ ഭായിയാണ്. അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വളരെ വിഷമത്തിലുമാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സർവശക്തനായ നാഥൻ സമാധാനവും സംതൃപ്തിയും സമ്പത്തും ധാരാളമായി നൽകട്ടെ. ഇരു ലോകത്തിലും അദ്ദേഹത്തിന് സമാധാനം നൽകി സർവശക്തനായ നാഥൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ നമുക്ക് വരും വർഷങ്ങളിൽ കൂടുതലായി ചെയ്യണം. നമുക്ക് മറ്റുള്ള ആളുകളിലേക്ക് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാ ആഘോഷങ്ങളും നമുക്ക് ഉപയോഗിക്കണം. ഈ ലോകത്ത് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് സഹജീവികൾക്ക് സഹായം നൽകുന്നതിനും സഹജീവികളോട് കാരുണ്യം കാണിക്കുന്നതിനും മാത്രമാകുന്നു. ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ പരസ്പരം സഹായിക്കുന്ന സജ്ജനങ്ങളുടെ സൽക്കർമ്മങ്ങളുടെ ബലത്തിലുമാകുന്നു. ഈ ലോകത്തിൽ ഇന്ന് നമ്മൾ ധാരാളം ദുഷ്കർമ്മങ്ങളും ദുഷ്പ്രവൃത്തികളും അറിവില്ലായ്മ മൂലം നമ്മൾ പലതരം സർവശക്തനായ നാഥന് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും നമ്മളിന്ന് ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ ആഘോഷങ്ങളിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളും നാഥന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാമല്ലോ, പലതരത്തിൽ നമ്മളിന്ന് ആഘോഷങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്. പല ആഘോഷങ്ങളും നമ്മുടെ സൽക്കർമ്മങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ അധപ്പതിച്ചു പോയിട്ടുമുണ്ട്. എന്തായാലും ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മൾ നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളുടെയും പ്രതിഫലം നഷ്ടപ്പെടുത്തുന്ന പല ഭീകരമായ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. അറിവില്ലായ്മ മൂലവും ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മൂലവും നമ്മൾ ഇതുവരെ നമുക്ക് നമ്മുടെ നബിയോ അല്ലെങ്കിൽ പ്രവാചകനോ അല്ലെങ്കിൽ സർവശക്തനായ നാഥനോ പറയാത്ത, ചെയ്യാത്ത, അല്ലെങ്കിൽ ചെയ്യാൻ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമ്മളിന്ന് അറിവില്ലായ്മ മൂലം ചെയ്തു കൂട്ടുന്നു. അതിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള പല സൽക്കർമ്മങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നും മായ്ച്ചു കളയപ്പെടുകയാണ്. തീർച്ചയായും സർവശക്തനായ ലോകനാഥനെ നിങ്ങൾ അനുസരിക്കുവിൻ. സർവശക്തനായ ലോകനാഥന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലൊന്നാണ് പാവങ്ങളായ ജനങ്ങൾക്ക് അന്നം നൽകുന്നത്. അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് മാറ്റിവെക്കാൻ കഴിയും.
നമ്മൾ പേരിനും പ്രശസ്തിക്കും അതുപോലെ നേതാവാകുന്നതിനും വേണ്ടിയൊക്കെ പല സൽക്കർമ്മങ്ങളും ചെയ്യുന്നത് പോലെ നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ പല സൽക്കർമ്മങ്ങളും ചില സമയത്തെങ്കിലും നമ്മുടെ പല സൽക്കർമ്മങ്ങളെയും ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളായി മാറിപ്പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സർവശക്തനായ നാഥൻ നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചത് ആരാധന അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി മാത്രമല്ല, നമുക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിനും നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം എല്ലാവരെയും സഹായിക്കുന്നതിനുമാകുന്നു. അതിന് ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ദേശമോ കാലമോ ഒന്നും അതിന് പ്രശ്നമായി തീരരുത്. ഒരു തരത്തിലുള്ള വിവേചനങ്ങളുമില്ലാതെ നമ്മുടെ കണ്ണിൽ കാണുന്ന എല്ലാ മനുഷ്യരെയും എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കണ്ടുകൊണ്ട് നമുക്ക് അവർക്കാവശ്യമുള്ള അവർക്കാവശ്യമുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കട്ടെ. പട്ടിണി കിടക്കുന്ന വയറുകളുള്ള ഒരുപാട് ആളുകളെ നമ്മുടെ ചുറ്റും നമുക്ക് കാണാം. അവർക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കുന്നതിനേക്കാൾ, അവർക്ക് അന്നം എത്തിക്കുന്നതിനേക്കാൾ പുണ്യമായ ഒരു കാര്യം നമ്മുടെ മുന്നിലില്ല. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മളിന്ന് ടൂറ് പോലെ പല ദൂര സ്ഥലങ്ങളിലേക്കും ആരാധനാ യാത്രകൾ നടത്തുന്നു. ലക്ഷങ്ങൾ പൊടി പൊടിച്ചുകൊണ്ടുള്ള ഒന്നിൽ കൂടുതലും യാത്രകൾ നടത്തുന്ന ആളുകളെയും നമുക്ക് കാണാം. അവരൊക്കെ ഒരു യാത്ര മാറ്റിവെച്ചാൽ ഇതുപോലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു നേരത്തെ വയറ് നിറയ്ക്കാൻ നമുക്ക് കഴിയില്ലേ? കഴിയണം. അതായിരിക്കില്ലേ കൂടുതൽ പുണ്യമുള്ള കാര്യങ്ങൾ? നമ്മൾ എന്തിന് ഒന്നിലധികം പ്രാവശ്യം ഹജ്ജ് ചെയ്യുന്നു, എന്തിന് ഒന്നിലധികം പ്രാവശ്യം ഉംറ ചെയ്യുന്നു എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകപ്പാടെ ഒരു ഹജ്ജും ഒരു ഉംറയും മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നിരിക്കെ നമ്മൾ എന്തിന് കൂടുതൽ പ്രാവശ്യം ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് ഫ്ലൈറ്റിൽ ടൂർ പോയി വീണ്ടും വീണ്ടും ഈ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ നമ്മൾ ആളുകളെ എന്തിന് കാണിക്കുന്നു? അതിനേക്കാൾ എത്രയോ പുണ്യമുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഇതാ കിടക്കുന്നു. അതെല്ലാം മാറ്റിവെക്കാതിരിക്കാൻ നമുക്ക് കഴിയട്ടെ.